ഇന്ത്യയുടെ ആത്മഹത്യാ നഗരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഡൽഹി, ബാംഗ്ലൂർ, കൊച്ചി, കൊൽക്കത്ത. ആൻസർ ബാംഗ്ലൂർ. ഏതു മൃഗത്തിന്റെ മൂക്കിന്റെ നിറം നോക്കിയാണ് പ്രായം നിർണ്ണയിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: മുയൽ, പൂച്ച, സിംഹം, പശു. ആൻസർ സിംഹം. എല്ലാ രാത്രിയിലും പുതിയ കിടക്ക ഉണ്ടാക്കുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: പ്രാവ്, ഗൊറില്ല, പാണ്ട, കോല. Answer gorilla. ഏതു പുഷ്പമാണ് സുഗന്ധത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ജാസ്മിൻ, പിച്ചി, പാരിജാതം, കല്യാണ സൗഗന്ധികം. ആൻസർ ജാസ്മിൻ. മനുഷ്യന്റെ ആദ്യത്തെ വളർത്തുമൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, പൂച്ച, പശു, ആട്. ആൻസർ നായ. ലോകത്ത് ആദ്യമായി കമ്പ്യൂട്ടർ വൈറസ് സൃഷ്ടിച്ച രാജ്യം? Options: Myanmar, Pakistan, America, China. Answer Pakistan. വലുതായാൽ നട്ടയാൾക്ക് തീർത്തും മനസ്സമാധാനം നഷ്ടപ്പെടുന്ന മരം? ഓപ്ഷൻസ്: നെല്ലിമരം, ചെമ്പകം, മാവ്, പ്ലാവ്. ആൻസർ ചെമ്പകം. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, മുട്ടവെള്ള, വാഴപ്പഴം, തൈര്. ആൻസർ മുട്ടവെള്ള. ATM machine ഇല്ലാത്ത രാജ്യം ഏതാണ്? Options: France, China, North Korea, Germany.
Answer North Korea. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? ഓപ്ഷൻസ്: പ്രഭാതം, ഉച്ചയ്ക്ക്, രാത്രി, സന്ധ്യയ്ക്ക്. ആൻസർ പ്രഭാതം. കണ്ണിൽ എന്ത് ഭക്ഷണം വീണാൽ കാഴ്ചയെ ബാധിക്കും? ഓപ്ഷൻസ്: എണ്ണ, തേൻ, ഉപ്പ്, പാൽ. ആൻസർ ഉപ്പ്. കൊടുങ്കാറ്റ് വരുന്നതിനു മുമ്പ് അത് മനസ്സിലാക്കുന്ന ജീവിവർഗം? ഓപ്ഷൻസ്: മനുഷ്യർ, പക്ഷികൾ, മത്സ്യം, മൃഗങ്ങൾ. ആൻസർ മത്സ്യം. 96% കീടനാശിനി ഉണ്ടെന്നു കണ്ടെത്തിയ പഴം? ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, മാതളം, ആപ്പിൾ. Answer apple. മനുഷ്യന്റെ രക്തത്തിനോട് കൂടുതൽ സാദൃശ്യമുള്ള മൃഗം? ഓപ്ഷൻസ്: കുറുക്കൻ, പന്നി, കരടി, ജിറാഫ്. ആൻസർ പന്നി. ശരീരത്തിന്റെ pH level നിലനിർത്തുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പയർ, ചിക്കൻ, നാരങ്ങ, തൈര്. ആൻസർ പയർ. എല്ലാ വൈറ്റമിനും അടങ്ങിയിട്ടുള്ള പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ഓറഞ്ച്, മാതളം, പപ്പായ. ആൻസർ പപ്പായ. രക്തം എത്ര ദിവസം വരെ കേടാകാതെ സൂക്ഷിക്കാം? ഓപ്ഷൻസ്: 30 ദിവസം, 45 ദിവസം, 25 ദിവസം, 10 ദിവസം. ആൻസർ 45 ദിവസം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ. ആൻസർ കുരുമുളക്.
ഏറ്റവും അവസാനമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം? Options: Sri Lanka, America, England, Japan. Answer Sri Lanka. ഇന്ത്യയുമായി എത്ര രാജ്യങ്ങളാണ് അതിർത്തി പങ്കുവയ്ക്കുന്നത്? ഓപ്ഷൻസ്: 10, 9, 11, 7. ആൻസർ 7. ഏതു വിറ്റാമിന്റെ അളവ് കൂടിയാലാണ് ശരീരത്തിന് ദോഷമായി ബാധിക്കുന്നത്? Options: vitamin K, vitamin C, vitamin D, vitamin B. Answer vitamin D. Phone നോക്കി ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, ഹൃദയാഘാതം, അൾസർ, മലബന്ധം. ആൻസർ പൊണ്ണത്തടി. ആവർത്തിച്ച് ചൂടാക്കി കഴിച്ചാൽ ക്യാൻസറിന് കാരണമാകുന്ന പച്ചക്കറി? Options: beetroot, carrot, beans, cabbage. Answer beetroot. തലയിലെ താരനകറ്റാൻ ഏറ്റവും ഉത്തമമായത്? ഓപ്ഷൻസ്: മുട്ട, തക്കാളി, തൈര്, കഞ്ഞിവെള്ളം. ആൻസർ തൈര്. ചർമ്മത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല? ഓപ്ഷൻസ്: കറിവേപ്പില, തുളസിയില, പേരയില, പുതിനയില. ആൻസർ പേരയില. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ഓപ്ഷൻസ്: ജൂലൈ 8, മെയ് 16, December 18, July 4. Answer July 4. ഹൃദയാഘാതത്തെ തടയാൻ കഴിവുള്ള പഴം? ഓപ്ഷൻസ്: സ്ട്രോബെറി, അവക്കാഡോ, മാമ്പഴം, ബ്ലൂബെറി. Answer avocado.
ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: ഉലുവ, ജീരകം, കടുക്, മഞ്ഞൾ. ആൻസർ കടുക്. തളർവാതത്തിന് ഏതു മൃഗത്തിന്റെ നെയ്യാണ് മരുന്നായി ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: കരടി, ഒട്ടകം, പന്നി, ആട്. ആൻസർ പന്നി. കോളറ ബാധിക്കുന്ന അവയവം. ഓപ്ഷൻസ്: കുടൽ, കരൾ, അന്നനാളം, വൃക്ക. ആൻസർ കുടൽ. തൈറോക്സിന്റെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന അസുഖം. ഓപ്ഷൻസ്: അൾസർ, അപസ്മാരം, കരേറ്റിനിസം, TB. Answer ക്രെറ്റിനിസം. ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ കാണപ്പെടുന്ന സമുദ്രം. ഓപ്ഷൻസ്: പസഫിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. ആൻസർ പസഫിക് സമുദ്രം. വീട്ടിൽ വളർത്തിയാൽ വീട് മുടിയാൻ കാരണമായ ചെടി. ഓപ്ഷൻസ്: മുല്ല, റോസ്, കറ്റാർവാഴ, കള്ളിമുൾച്ചെടി. ആൻസർ കള്ളിമുൾച്ചെടി. ന്യൂസ് പേപ്പർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? ഓപ്ഷൻസ്: റബ്ബർ, പ്ലാവ്, മുള, മഹാഗണി. ആൻസർ മുള. ഏറ്റവും കൂടുതൽ ഫാക്ടറികൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം. ഓപ്ഷൻസ്: കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക. ആൻസർ തമിഴ്നാട്. കൊഴുപ്പ് കുറവുള്ളത് ഏത് ജീവിയുടെ പാലിനാണ്? ഓപ്ഷൻസ്: പശു, ആട്, ഒട്ടകം, എരുമ. ആൻസർ പശു.
നെയ്യ് വിൽക്കുന്നത് നിരോധിച്ച രാജ്യം? Options: US, China, Africa, Australia. Answer US. പൊതു ഇടങ്ങളിൽ ചൂയിങ്കം കഴിക്കാൻ നിരോധിച്ച രാജ്യം? Options: America, Japan, England, Singapore. Answer Singapore. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: മുതല, തവള, ആമ, ഞണ്ട്. ആൻസർ ആമ. തെരുവുനായകൾ ഇല്ലാത്ത രാജ്യം? Options: Japan, Netherland, Argentina, Brazil. Answer Netherland.